ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ വെട്ടുകത്തി എന്നാ പറയുക. ഇ കൊമേഴ്സിൽ ആമസോണിൽ ഫ്ലിപ്കാർട്ടിൽ എല്ലാവർക്കും ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊരു ഐഡിയ ഇല്ല. അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ വെട്ടുകത്തി എന്നാ പറയുക. അപ്പോൾ ചില ആളുകൾ ഇതിന് മടാൾ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇതുപോലെ പത്തെണ്ണം മേടിച്ച് കൊണ്ടുപോയിട്ട് ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇട്ട് വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ബിസിനസ് നടക്കണമെന്നില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വെട്ടുകത്തി ഉണ്ടാക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പോയിട്ട് ഇതിലെന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കും. അങ്ങനെ ചെയ്തിട്ട് ഒരു പത്ത് പീസോ പതിനഞ്ച് പീസോ നമ്മൾ മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ മാർക്കറ്റ് പ്ലേസിൽ ലിസ്റ്റ് ചെയ്യും. നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് രൂപക്കൊക്കെ ഈ വെട്ടുകത്തി ഒന്ന് ഒരു ഇന്നോവേറ്റീവ് രൂപത്തിലാക്കിയിട്ട് വിൽക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു രണ്ടായിരം മൂവായിരം രൂപക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇ കൊമേഴ്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. Have a good day.